ആ സരസ്വതിയോ?
ഞാൻ ആ രാഘവമാഷിന്റെ വീട് വരെ പോയിട്ട് വരുവാ. ഏട്ടൻ അറിഞ്ഞില്ലേ?
അറിയാഞ്ഞിട്ടല്ല, അടുപ്പമുള്ളവർ മരിച്ചു കിടക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. കഴിഞ്ഞ ആഴ്ച കൂടി കണ്ടു കുറേ സംസാരിച്ചതാ.
നെഞ്ചുവേദനയായിരുന്നു അത്രേ. മനുഷ്യന്റെ കാര്യമൊക്കെ അത്രയേ ഉള്ളൂ. രണ്ട് പെൺകുട്ടികളുടെയും കല്യാണം കഴിഞ്ഞിട്ടില്ല. അത് ഓർക്കുമ്പോഴാ സങ്കടം.
ആ, നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി.
എന്താ ഏട്ടാ?
നമുക്ക് വയസ്സായി വരികയല്ലേ, വെച്ച് നീട്ടാതെ കവിതയും വിശ്വനും തമ്മിലുള്ള കല്യാണം നടത്തണം.
അതിപ്പോ കവിതയുടെ കോഴ്സ് കഴിയാതെ എങ്ങനാ?
ആ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ.
ആ, എങ്കി ഭഗവതിക്കാവിലെ ഉത്സവം കഴിഞ്ഞിട്ട് നടത്താം അല്ലേ ഏട്ടാ?
ഹനുമാൻ മരുത്വാമലയെടുത്ത് പറന്നുപോയതുപോലെ ഏതോ ഒരുത്തൻ വന്ന് മോളെ കൊത്തിക്കൊണ്ടുപോകും.
ആ.
അമ്മേ ആശാനെ, ഈ ജീൻസ് ഒഴിവാക്കി വല്ല ബെർമൂടയോ കോണോ ഒക്കെ ആക്കിയിരുന്നെങ്കിൽ ഈ ചന്തുവിന് തുണി തരാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു. അയ്യോ, ഇത് ഇട്ടം നടക്കുന്നവനെ സമ്മതിക്കണം. അമ്മേ. ഉം. ഉം.
പുലി,
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ? കഴിഞ്ഞതൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ. മറ്റൊരാളെ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടാവില്ല.
ഇതൊക്കെ പഠിക്കാനാണ് നീ കോളേജിൽ പോകുന്നത്?
പുലി, ഇത് തമാശ പറയാനുള്ള നേരമല്ല. അച്ഛൻ എന്റെ കല്യാണം തീരുമാനിച്ചു.
ക്ഷണിച്ചാ സദ്യ ഉണ്ണാ ഞാനും വരാം.
എനിക്ക് നിന്നെയാ ഇഷ്ടം. നീ എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും, ഉറപ്പാ.
ഭ്രാന്ത് പറയാതെ അച്ഛൻ പറയുന്ന ചെക്കനെയും കെട്ടി സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കടി.
നീ എന്തായി കാണിച്ചേ?
ഇതിന്റെ അർത്ഥം നിനക്കറിയാം. ഒരാഴ്ച കഴിഞ്ഞ എന്റെ വിവാഹം. അതിനു മുൻപ് നീ വന്നെന്നെ കൊണ്ടുപോകും. ഇല്ലെങ്കിൽ ഭഗവതി കാവിലെ അമ്മയാണ് സത്യം, നീ എന്നെ ജീവനോട് കാണില്ല.
ഈ പെണ്ണിന് വട്ട.
വട്ടല്ല, ബുദ്ധിയാ, അതിബുദ്ധി. ആശാനെ ആ പെങ്കൊച്ച് സീമന്തരയില ആശാനെ കൊണ്ട് സിന്ദൂരം തുടിപ്പിച്ചത്. അവൾ ആശാന്റെ ഭാര്യയായി.
പോടാ, സീമന്തരേഖയും സിന്ദൂരവും മണ്ണം കട്ട.
ഉം, ഉം.
ശിവേട്ട, അവരിങ്ങ് എത്താറായി. അമ്പലത്തിൽ പോയിട്ട് കവിത ഇതുവരെ വന്നില്ലല്ലോ.
നീ വരുമെന്ന് കരുതി രാത്രി മുഴുവൻ ഞാൻ കാത്തിരുന്നു. നിന്നെ കാണാത്തോണ്ട് ഇങ്ങോട്ട് വന്നത്.
നീ വന്നെന്ന് കരുതി ഞാൻ നിന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടോ?
എടാ, കവിത നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നിരിക്കുന്നത്. നീ ആയിട്ടിന് പറ്റില്ല എന്ന് പറയരുത്. നീ ധൈര്യമായിട്ടും കൊണ്ടുപോയിക്കോടാ. എന്നിട്ട് ഇവളുടെ കഴുത്തിൽ ഒരു താലിയും കെട്ടി നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുക. അതിനുള്ള ധൈര്യം നിനക്കുണ്ടല്ലോ. പിന്നെ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ഒപ്പം ഞാൻ ഉണ്ടാവും. ഇവരുടെ കാര്യം ഓക്കെ. അനുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെ കല്യാണം ഒരുമിച്ച് നടത്തായിരുന്നു.
എടീ, കുടുംബത്തിന്റെ മാനം കെടുത്തിട്ട് നീ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോകും അല്ലേടി നശിച്ചവളെ? നിന്നെ ഞാൻ കൊല്ലുപടി.
ഇനി ഇവിടെ തല്ലരുത്.
അത് പറയാ നീ ആരടാ? തല്ലി കൊല്ലടാ ഇവനെ.
ഡാ,
വേണ്ട അച്ഛാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
അച്ഛനോ? ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. ഞാനും നീയും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല. പോയിക്കോ ഇവന്റെ കൂടെ എങ്ങോട്ടാണെന്ന് വെച്ചാ. എടാ, എന്റെ മകളെ ചതിക്കാനായിരുന്നു നിന്റെ ഭാവം അല്ലേ?
അതായിരുന്നു ഉദ്ദേശമെങ്കിൽ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരില്ലായിരുന്നു. കൊച്ചു പെണ്ണല്ലേ, ഇവൾക്ക് തോന്നിയ ഇഷ്ടം ഒരു ബുദ്ധിമോശമാണെങ്കിൽ തിരിച്ചേൽപ്പിക്കാന്ന് കരുതി. എന്തായാലും കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് കൊണ്ടുപോകാൻ ഞാൻ ഇവളെ എന്റെ പെണ്ണായിട്ട്. തടയാൻ ചങ്കൂറ്റുള്ളവൻ തടഞ്ഞോ? ഓടി.
വിശ്വം കെട്ടാനിരുന്ന പെണ്ണാണ് ഇവളെങ്കിൽ നിങ്ങൾ ഈ BHAGAVATHIPURAM വിട്ട് പുറത്തു പോവില്ല ജീവനോടെ. ഓർത്തോ?